എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും Ms.Chandy's FOODNOTESിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ത്യൻ ക്യുസീനിൽ തന്നെ ഇൻ്റർനാഷണലി ഏറ്റവും പോപ്പുലറായിട്ടുള്ള BUTTER CHICKEN ആണ് ചെയ്യുന്നത്. നല്ല റെസിപ്പീസ് ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് നോക്കി അഭിപ്രായം പറയണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഇല്ല എങ്കിൽ അഭിപ്രായ വ്യത്യാസമൊക്കെ കമൻസായിട്ട് പോസ്റ്റ് ചെയ്യാം. നമുക്ക് ചിക്കൻ ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് തൈര്, ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. അതുകൊണ്ട് ശ്രദ്ധിച്ച് നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടാൽ മതി. സമയം സേവ് ചെയ്യാനായിട്ടാണ് ഞാൻ ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റ് പറയാത്തത്, നിങ്ങളുടെ സമയം കളയണ്ടല്ലോ എന്നോർത്ത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതിനകത്തേക്ക് ഇടാം. Kashmiri chilli powder, paprika powder, cayenne pepper. Cayenne പെപ്പറും paprika പൗഡറും നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ സാരമില്ല, അതുണ്ടെങ്കിൽ നല്ലതാണെന്നുള്ളതേ ഉള്ളൂ. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ 100-ൽ 98 മാർക്ക് കിട്ടുന്നതും 90 മാർക്ക് കിട്ടുന്നതും പോലൊരു വ്യത്യാസം, രണ്ടും നല്ല മാർക്കല്ലേ. ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഉപ്പ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കണം. ഇത് ഞാൻ ബോണോട് കൂടിയ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഒരു കാര്യം മറന്നുപോയി, ഉണങ്ങിയ ഉലുവയിലയാണ്. അപ്പോൾ ഇത് ചിക്കന് നല്ല ഫ്ലേവർ കൊടുക്കും. ഇതും കൂടെ ചേർത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ ചെറിയ ഫ്ലേവറുകളല്ലേ ടേസ്റ്റ് മാറ്റുന്നത്. അപ്പോൾ ഇതൊന്ന് ഒരു മണിക്കൂർ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ബട്ടർ ചിക്കനുള്ള മസാല ഉണ്ടാക്കാം. ചുവട് കട്ടിയുള്ളൊരു പാൻ വെക്കണം. ചട്ടി ചൂടാവുന്നുണ്ടെങ്കിൽ നമുക്ക് ബട്ടർ തന്നെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചാൽ മതി. ഏതെണ്ണയാണോ നിങ്ങൾ ഉപയോഗിക്കുന്ന ആ എണ്ണ ഉപയോഗിക്കാം. അതിലേക്ക് രണ്ട് ക്ലോവ്സ്, ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, 2 ഏലക്ക, 5-8 ക്ലോവ്സ് ഓഫ് ഗാർലിക് ഇത് നമുക്കിതിനകത്തേക്ക് ഇടാം. അതൊന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്ത് വരട്ടെ. അങ്ങനെ റോസ്റ്റിംഗ് മണം വരുമ്പോഴത്തേനും നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കാശ്മീരി ചില്ലി ഇടാം. ഇത് കഴുകിയിട്ട് വേണം ഉപയോഗിക്കാൻ. മുളക് ഉണക്കുന്ന വിധമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ട് തോന്നും. അതുപോലെ തന്നെ അത് വലുതായതുകൊണ്ട് ഒടിച്ചിട്ടാൽ മതി, ഇളക്കാൻ എളുപ്പമുണ്ടാവും. ചെറിയ തീയിൽ അതൊരു ഫ്യൂ സെക്കൻഡ്സ് ഒന്ന് റോസ്റ്റ് ആവട്ടെ. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടാം. പിന്നെ ഈ ഉള്ളി ഒന്ന് വഴലണം. അത് പകുതി വഴലുന്ന ഒരല്പം ഉപ്പിട്ട് കൊടുക്കണം. അന്നേരം ഉള്ളി മധുരിക്കാതെ ഉപ്പ് പിടിച്ചോളൂ. ഉള്ളി ഓൾമോസ്റ്റ് നല്ലപോലെ വഴന്നാൽ മതി. അപ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് നമുക്ക് കാഷ്യൂ നട്ട് കൂടി ഇട്ട് കൊടുക്കണം. കറിയുടെ കൊഴുപ്പ് നിയന്ത്രിക്കുന്ന സാധനവും അതുപോലെ തന്നെ ഒരു പരിധി വരെ അതിൻ്റെ ടേസ്റ്റ് നിയന്ത്രിക്കുന്ന ഒരു സാധനവും കൂടിയാണ് കാഷ്യൂ നട്ട്. ടൊമാറ്റോസ് ഇടാം. തക്കാളി വെറുതെ കുക്ക്ഡായാൽ മാത്രം പോരാ, ഒന്ന് റോസ്റ്റ് ആവുന്ന പോലെ ആവണം. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, എല്ലാം കൂടെ അങ്ങ് മിക്സായി പോയില്ലേ. അപ്പോൾ അല്പം സ്വല്പം അത് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്തിടണം. എന്നിട്ട് തണുക്കുമ്പോൾ വേണം ഇത് അരച്ചൊരു നല്ല സ്മൂത്തായിട്ടുള്ള പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ തണുക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. ഇനി ആ സമയത്തേക്ക് നമുക്ക് ചിക്കൻ വറക്കാം. ചിക്കൻ വറക്കുന്നതും ബട്ടറും എണ്ണയും കൂടെ മിക്സ് ചെയ്ത് വേണം. നമ്മൾ ചിക്കൻ വറക്കുമ്പം അതുമാതിരി ചെറുതായിട്ടൊന്ന് ബേൺഡാകണം, പക്ഷെങ്കിൽ കരിഞ്ഞു പോകരുത് കേട്ടോ. എങ്കിലേ നല്ലൊരു സ്മോക്ക് ടേസ്റ്റും വരത്തുള്ളൂ. ഒരു സൈഡ് വേകുമ്പോൾ മറ്റേ സൈഡ് തിരിച്ച് വെച്ച് മറ്റേ സൈഡും വേകും. ഇങ്ങനെ ഒന്ന് കറക്കിയാൽ അതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് സ്പേസ് അഡ്ജസ്റ്റ് ചെയ്തിരുന്നോളൂ. ഇച്ചിരി ഹൈ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യുക. കരിയാതെ നോക്കണം. ഞാൻ ഇച്ചിരി കരിഞ്ഞ പോലെ വരണമെന്ന് പറഞ്ഞത് കൊണ്ട് അങ്ങ് കരിച്ചു കളയരുത്. ആ കളർ പോലെ ആ ഒരു ഇച്ചിരി മൊരിഞ്ഞ പോലെ വരണം, അത് മതി. ഇത് നല്ല തന്തൂരി റൊട്ടിയുടെ കൂടെ ബട്ടർ നാൻ്റെ കൂടെ ബട്ടർ ഗാർലിക് നാൻ അതിൻ്റെ കൂടെയൊക്കെ തന്തൂരി റൊട്ടിയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത് രണ്ടും കൂടെ നിങ്ങളൊന്ന് പിടിച്ച് നോക്കണം. ഞെട്ടിക്കാൻ പറ്റിയൊരു കോമ്പിനേഷനാണ് ഇത് രണ്ടും. അപ്പോൾ ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഈ മോഡലിലാണ്, കരിഞ്ഞു പോകരുത്, ഇതുപോലെ ഇരിക്കണം. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് മൂത്ത് കഴിയുന്ന ഉടനെ നമ്മൾ തീ അങ്ങ് ഓഫ് ചെയ്യണം. കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാൻ തന്നെ വെച്ചിട്ട് നമ്മൾ അരച്ച മസാല അതിലേക്ക് ഒഴിക്കാം. അപ്പം ഈ വറുത്തതിൻ്റെ കരിഞ്ഞ വല്ലതും ഉണ്ടെങ്കിൽ മാറ്റണം, മൊരിഞ്ഞതൊക്കെ. ഇതിനകത്തേക്ക് നമ്മൾ ആ മിക്സി ഒന്ന് റിൻസ് ചെയ്ത് വെള്ളം കൂടി ഒഴിക്കാം. തിളയ്ക്കണം, ഒന്ന് തിളയ്ക്കട്ടെ. ആവശ്യമെങ്കിൽ അല്പം ഉപ്പ് നോക്കിയിട്ട് ഇപ്പോൾ ഇടാം. ഗ്രേവി ഭയങ്കര തിക്കാണ്, അപ്പോൾ തെറിക്കും, അതുകൊണ്ട് അടച്ചു വയ്ക്കാം. അതിങ്ങനെ തിളയ്ക്കാൻ അങ്ങോട്ട് തുടങ്ങുന്ന ഉടനെ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതങ്ങിട്ടു ഒന്ന് ചെയ്ത് നോക്കണേ. ഇത് കാര്യം ഇത് ചിലർ ഹോട്ടലിൽ നിന്ന് മാത്രമേ കഴിക്കുകയുള്ളൂ, കാരണം നമ്മൾ ഉണ്ടാക്കിയാൽ ശരിയാകത്തില്ലെന്ന് വിചാരിച്ചിട്ട് ഇത് ഇളക്കി ഒന്ന് ചേർക്കാം. സിമ്മറിലിട്ട് ആ ചിക്കൻ അതൊന്ന് ചാറുമായിട്ടൊന്ന് ചേരാനായി. പിന്നെ നമുക്കിതിലേക്ക് അല്പം ക്രീം ചേർക്കാം. അതിന് ട്രഡീഷണലായിട്ട് ചേർക്കുമ്പം ക്രീം ചേർക്കും, അതുകൊണ്ട് ഞാൻ അല്പം ചേർത്തുന്നേ ഉള്ളൂ. നമ്മുടെ ഗ്രേവി നല്ല തിക്കാണെങ്കിൽ ക്രീം ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഇതിനകത്തും കൈകൊണ്ട് തിരുമ്മി അല്പം ഉലുവായില ഇടണം മിക്സ് ചെയ്യാൻ. എന്നിട്ട് പിന്നെ ഒരല്പം ബട്ടർ, ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. അതിലും BUTTER CHICKEN ആണല്ലോ. പിന്നെ എണ്ണയെക്കാട്ടിലൊക്കെ സേഫാണ് പ്രോപ്പറായിട്ടുള്ള ബട്ടർ എന്ന് പറയുന്നത്. ഇത്തിരി പേടിക്കണ്ട, എണ്ണ ഒഴിക്കുന്നതാണ് ബട്ടറൊക്കെ ചേർക്കുന്നതിനെക്കാട്ടിലും അപകടം. അപ്പോൾ ഇനി ചെറിയ തീയിലെ എണ്ണയൊന്ന് തെളിയട്ടെ. അപ്പം നമ്മുടെ BUTTER CHICKEN എന്താ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനെ തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് നമുക്കൊരല്പം ഉലുവായിലയും കൂടി ഇടാം. പിന്നെ ഒന്ന് ഗാർണിഷിങ് പോലെ ഒരല്പം ക്രീം നമുക്ക് ഒഴിക്കാം. ഒരു 2-3 മല്ലിയിലയും കൂടെ ഗാർണിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ BUTTER CHICKEN റെഡിയാണ്. കൂട്ടുകാർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.